ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നോ? ഞങ്ങൾ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ കാൻസർ സ്റ്റോറിയും അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ എനിക്ക് കുറച്ച് കമൻസും പിന്നെ വാട്സപ്പിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തെല്ലായിരുന്നു ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ കുറച്ചൊക്കെ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് കണ്ട ലക്ഷണങ്ങളാട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കണ്ടെന്ന് നിങ്ങൾക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ആ അസുഖം ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ എന്തൊരു ശരീരത്തിൽ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാലും അത് നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് അത് വലിയ വലിയ അസുഖങ്ങളാക്കി തീർക്കരുത്. കാരണം നമുക്കത് ചെറിയ ചെറിയൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു എക്സ്റേയോ അല്ലെങ്കിൽ സ്കാ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകാവുന്നതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വൈകിപ്പിച്ച് വെച്ചിട്ട് ഒരുപാട് അസുഖത്തിൻ്റെ തന്നെ തീവ്രത ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് മാറും. ഇപ്പം എനിക്ക് തന്നെ ഈ അസുഖം ഞാൻ ഏറ്റവും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചുകൊണ്ടാണ് നമുക്ക് അത്രയും ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നമുക്കതിനെ ഒരു പരിധി വരെ എന്താണ് തടയാൻ പറ്റുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് അതാണ്, നമുക്ക് എന്ത് അസുഖം ഇതെന്നല്ല ഏതൊരു അസുഖം ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ശരീരത്തിൽ പ്രത്യേകമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ പോയിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർമാർ പറയുന്ന രീതിയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ക്യാൻസർ എന്നല്ല, ഏതൊരു അസുഖമായാലും. അപ്പം എനിക്ക് എന്തൊക്കെയാണ് ഈ ശരീരത്തിലുണ്ടായ ലക്ഷണങ്ങൾ എന്നാണ് ഞാൻ ക്യാൻസറിനും ക്യാൻസർ അതായത് അസുഖം തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ശരീരം കുറച്ച് മുൻകൂട്ടിയിട്ടുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തരും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ യു എയിലിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ അവിടെ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ജോലിയിൽ ജോലി എടുക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ ജോലി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പൊതുവെ. അന്ന് മോള് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു, മോൾക്ക് രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് മുന്നേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടുന്ന് കൊറോണ എനിക്ക് നന്നായിട്ട് പിടിപെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ പിന്നെ യു എയിലോട്ട് പോയത്. അങ്ങനെ യു എയിൽ പോയിട്ട് അവിടെ ജോലിയും കൂടി ആയി, പിന്നെ മോളും ഉണ്ടായിരുന്നു. മോളെ നോക്കാൻ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. അപ്പം അവളെ കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടാകാതെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ പോവായിരുന്നു. പക്ഷെ ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാവും. ജോലിയിൽ രാത്രിയൊക്കെ വെച്ചാൽ ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഉറക്കം വരിക, ഉറക്കം തൂങ്ങും. അപ്പം ഞാൻ നൈറ്റ് കുട്ടി പാല് കുടിക്കാൻ നിൽക്കുമ്പോൾ ആ ഉറക്കമൊക്കെയാണെന്നാണ് വിചാരിച്ചത്. കുട്ടി നിൽക്കുമ്പോൾ നമ്മൾ ഉറക്കം നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആവുന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറേ അങ്ങനെ മൈൻഡ് ചെയ്യാതെ വെച്ച്. പിന്നെ ക്ഷീണം, പിന്നെ നമ്മളൊരു പുതിയ ജോലി ചെയ്യല്ലേ, അപ്പം നമ്മളെ ശരീരം അതിനായിട്ടൊന്ന് ഇതാവണല്ലോ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാനത് അത്ര വലിയൊരു കാര്യമാക്കി എടുത്തില്ല. ക്ഷീണം തന്നെയായിരുന്നു ആദ്യമായിട്ട് കണ്ടത്. ഭയങ്കരമായിട്ട് ക്ഷീണം വരിക, ഓഫീസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ കിടക്കണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എണീക്കാനോ നടക്കാനോ നീക്കാൻ ഒന്നിനും പറ്റാത്ത, ഫുഡ് ഉണ്ടാക്കാനോ ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നൈറ്റിൽ ഇടയ്ക്ക് ഫീവർ വരുമായിരുന്നു. ഞാൻ പറഞ്ഞില്ല അവിടെ തണുപ്പുള്ള സമയത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഫീ ഫീവർ നൈറ്റ് തന്നെയായിരുന്നു ഏറെ ഫീവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു പാരസെറ്റമോൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത് അതോടുകൂടി പോവുകയും ചെയ്യും. അപ്പോഴും ഞാൻ അത്ര കാര്യമാക്കിയില്ല. പനിയാണല്ലോ, പനി നമുക്ക് എപ്പോഴും വരുന്നതല്ലേ എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ വിട്ട്. പിന്നെ നൈറ്റ് നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. നൈറ്റ് ഒരു ഒന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ അവിടെ എ സിയിലാണല്ലോ നമ്മളുണ്ടാവുക. പക്ഷെ എന്നാലും എന്താണെന്നറിയില്ല, പെട്ടെന്ന് ശരീരം മൊത്തം വിയർത്ത് ഇങ്ങനെ ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞിരിക്കുന്നൊരവസ്ഥയിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോഴും ഞാൻ വിചാരിച്ച് എന്താ നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടാവും എന്നൊക്കെ വിചാരിച്ചു. ഒരിക്കലും നമ്മൾ ഇതിൽ ഇതിലേക്ക് തീരെ ചിന്തിക്കണില്ലല്ലോ. അപ്പോൾ അതും അങ്ങനെ ഞാൻ എന്താ പറയുക, നെവർ ഒരു നെവറാക്കി വിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് കൈക്ക് ഭയങ്കര കടച്ചിൽ വന്ന്, അതായത് ലെഫ്റ്റ് ലെഫ്റ്റ് കൈക്കാണ് ഭയങ്കരമായിട്ട് കടച്ചിൽ വന്നത്. കൈ കടച്ചിൽ തുടങ്ങിയിട്ട് സമയത്ത് തന്നെ തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. കയ്യിൽ നമ്മളെ കൈ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഷോക്കടിക്കുന്ന പോലെ, അത് പെട്ടെന്ന് നമ്മൾ അങ്ങനത്തെ ഒരു തരിപ്പായിരുന്നു, ഒരു ഷോക്ക് വൈബ്രേഷൻ അങ്ങനെയൊക്കെ പറയില്ല, ആ ഒരു രീതിയിലുള്ളൊരു തരിപ്പായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. പിന്നെ എനിക്ക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വീണ് പോവുക, അങ്ങനെ എനിക്ക് പിടിച്ചു വെക്കാൻ പറ്റാത്ത ഒരു ഫീലിങ്, അങ്ങനെയൊക്കെ കണ്ടി അങ്ങനെ കുറച്ച് കുറച്ചാവുമ്പോൾ അങ്ങനെ വന്നു തുടങ്ങി. ഈ അസുഖം ഡയഗ്നോസ് ചെയ്യുന്ന ഒരു നാല് മാസം മുന്നത്തെ അവസ്ഥകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നാല് മാസം മുന്നേ ശരീരത്തിൽ വന്നു തുടങ്ങിയ മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നപ്പോൾ ഞാൻ അവിടെ ഇക്കാനോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടേഴ്സിനൊക്കെ ഒന്ന് പോയി കണ്ട്. അപ്പോൾ അവരൊക്കെ കുഴപ്പമില്ല, എന്താണ് കുട്ടി ചെറുതായതിൻ്റെയും പിന്നെ ഫീഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ കുറച്ച് എന്താണ് കാൽഷ്യത്തിൻ്റെ കുറവ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതുകളൊക്കെ പറഞ്ഞത്. അപ്പോഴും പിന്നെ രണ്ടാം പിന്നെ ലാസ്റ്റായിട്ട് വന്ന സിംറ്റമാണ് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ. ദേഹം മൊത്തം ചൊറിയാൻ തുടങ്ങി. എന്ന് വെച്ചാൽ തല മുതൽ കാലിൻ്റെ അടി വരെയും ചൊറിയാൻ തുടങ്ങി. എവിടെ ചൊറിയണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിലിരുന്ന് ഞാൻ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ ചൊറിയാൻ തുടങ്ങി. എസ്പെഷ്യലി കയ്യിൻ്റെ അടിയും കാലിൻ്റെ അടിയൊക്കെ ഭയങ്കരമായിട്ട് ചൊറിയുക, വയറിൻ്റെ മേലെ ചൊറിഞ്ഞിട്ട് പൊട്ടാൻ തുടങ്ങി. ലാസ്റ്റ് സ്കിന്നിങ്ങനെ പോരാൻ തുടങ്ങി. പിന്നെ സ്കിന്ന് നന്നായിട്ട് ബ്ലാക്ക് ആവാൻ തുടങ്ങി. എൻ്റെ സ്കിന്നിൻ്റെ ടോൺ തന്നെ മാറി ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറാൻ തുടങ്ങി.
അപ്പോഴും ബ്ലഡ് ക്യാൻസർ ആണോ എന്നുള്ളത് പോലും, ബ്ലഡ് ക്യാൻസറിന് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ ഇങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്നൊന്നും എനിക്കറിയുണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മൾ പിന്നെ ഞാൻ അവിടെ ഇനി കാണിച്ചിട്ട് കാര്യമില്ല എന്ന് കണ്ടപ്പോഴാണ് നാട്ടിലോട്ട് വന്നത്. അങ്ങനെ നാട്ടിലോട്ട് വന്നതിൻ്റെ ശേഷമാണ് ചെറുതായിട്ട് ചെറിയൊരു കഴല കണ്ടത് കഴുത്തിൽ. ഈ കൈ കൈ കടച്ചിലും തരിപ്പും ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുന്നെയാണ് ഞാൻ തരിപ്പ് സോറി ഈ ഇത് കഴല കാണുന്നത്. അങ്ങനെ കഴല കാണുന്ന സമയത്ത് കണ്ട സമയത്ത് ഞാൻ അങ്ങനെ ഇവിടെ വീട്ടിൽ ഉമ്മാട് പറഞ്ഞപ്പോൾ അന്ന് ഈ ഫിസിഷ്യനെ കാണിക്കാൻ പോകുമ്പോൾ അതും കൂടി കാണിക്കാമെന്ന് വെച്ച്, അപ്പം അതും കൂടി ആ ഡോക്ടറിനെ കാണിച്ച്. അപ്പോൾ എന്താണ് അതൊക്കെയായിരുന്നു എനിക്കുണ്ടായിരുന്ന എന്താണ് ലക്ഷണങ്ങൾ. അതായത് രാത്രിയിൽ പനി, അതുപോലെ തന്നെ കൈക്കടച്ചിൽ, തരിപ്പ്, പിന്നെ ക്ഷീണം, പിന്നെ ദേഹം മൊത്തം ചൊറിച്ചിൽ, സ്കിന്നിൻ്റെ ടോണേ മാറിപ്പോവുക, സ്കിന്നിന് കുറച്ചൊരു നമ്മളെ സ്കിന്ന് നമുക്കറിയാൻ പറ്റും, നമ്മളിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് സാധാ ഒരു അലർജി ചൊറിച്ചിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും തടിപ്പോ അങ്ങനെ എന്തെങ്കിലും പൊന്തുമല്ലോ. ഇതൊന്നുമില്ല, വെറുതെ നമ്മുടെ ശരീരം ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിയുക. പിന്നെ കുറേ കഴിയുമ്പോൾ ആ സ്കി സ്കിന്നിങ്ങനെ ബ്ലാക്ക് കളറായി തുടങ്ങുക. അങ്ങനെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. സ്കിന്നിന് ഭയങ്കരമായിട്ട് ബ്ലാക്ക് കളറ് വരാൻ തുടങ്ങി. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആ പിന്നെ ക്ഷീണം, അതൊക്കെയായിരുന്നു അതിൻ്റെ ഒരു ലക്ഷണങ്ങളെന്ന് പറയാൻ. പിന്നെ നമ്മൾ നൈറ്റിൽ വിയർപ്പ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും ഈ അസുഖമാണ് എന്ന് വെച്ചിട്ട് ആരും ടെൻഷൻ അടിക്കാനോ ബേജാറാവാനോ ഒന്നിനും നിൽക്കരുത്. നമ്മളൊരു ഡോക്ടറെ ആദ്യം കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് എന്താണ് ഇത് കൊണ്ട് ഉള്ളതെന്ന് നോക്കുക. എനിക്ക് ആദ്യം തന്നെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ വന്നിട്ട്. പക്ഷെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം എൻ്റെ നോർമലായിരുന്നു, എച്ച് ബി നോർമലായിരുന്നു, ഡബ്ല്യു ബി സി കൗണ്ട്സ് എല്ലാം നോർമലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന് ഈ ലം എന്താണ് ലമ്പ് കണ്ടെന്ന് പറഞ്ഞല്ലോ, അതായത് കഴല കണ്ടെന്ന് പറഞ്ഞല്ലോ, ആ കഴല കണ്ടത് മാത്രമാണ് നമുക്ക് എന്തായത് ഈ അസുഖം പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയത്. ഞാൻ എൻ്റെ അസുഖം സെക്കൻഡ് സ്റ്റേജിലാണ് കണ്ടുപിടിക്കാൻ പറ്റിയത്. അപ്പം ഞാൻ ഈ ചൊറിച്ചിലും ആ പനിയൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു മൂന്നോ നാലോ മാസത്തോളം അത് തള്ളി നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ചും കൂടി തൊട്ട് അതിന് മുന്നേ തന്നെയാണ് ഞാൻ നാട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ ഒരു ഫസ്റ്റ് സ്റ്റേജിലെങ്കിലും അറിയാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് തന്നെ നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണുക, നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ തന്നെ ഈ ചൊറിച്ചിലിന് കണ്ടിട്ടുണ്ടായിരുന്നു. സ്കിന്നിൻ്റെ ഡോക്ടർ ഒരുപാട് ചൊറിച്ചിലിൻ്റെ മെഡിസിൻസും അതുപോലെ അലർജിയുടെ ഗുളിക, അലർജി ടെസ്റ്റ് ചെയ്തു, അലർജി ടെസ്റ്റിലൊക്കെ നോർമലായിരുന്നു, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അലർജി ടെസ്റ്റും എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തതാണ്. അപ്പോൾ നമ്മൾ അലർ അലർജിയാണ് അല്ലെങ്കിൽ വേറെ സ്കിന്നിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും ഒരു ഡോക്ടറെ അടുത്ത്, അതായത് നമുക്ക് എന്ത് ചെയ്തിട്ടും നമ്മൾ മാറാത്തൊരു ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് എപ്പോഴും ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്, അതായത് ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ക്യാൻസറാന്നല്ല ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നമ്മൾക്ക് അനു ഓരോ അനുഭവിക്കുമ്പോഴാണല്ലോ നമുക്കത് അറിയാൻ പറ്റുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്വയം ചികിത്സിക്കാതെ നമ്മളൊരു ഡോക്ടറിനെ പോയി കാണുക, ബ്ലഡ് പറ്റുന്ന ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഡോക്ടർ പറയുന്ന അനുസരിച്ചിട്ട് അതൊക്കെ പിന്നെ ഡോക്ടേഴ്സിന് തന്നെ അവർക്ക് മനസ്സിലാവും. പിന്നെ എവിടെയെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം, തളർച്ച, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരം നമ്മളൊന്ന് തന്നെ എക്സാമിൻ ചെയ്യുക. എവിടെയെങ്കിലും കഴലകളോ മുഴകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാം ഇതെന്തോ ഒരു നമുക്ക് അറിയാലോ, മുഴ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പം നമ്മൾ അത് ഡോക്ടറെ പോയി കാണിക്കുക. അപ്പോൾ ഡോക്ടർ പിന്നെ ഫർദർ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തരും. അത് എക്സ്റേ എടുക്കണോ, സ്കാൻ ചെയ്യ ചെയ്യണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സാണ് പിന്നെ പറയുക. അപ്പം ഒരു നമ്മളുടെ അശ്രദ്ധ മൂലം നമ്മളുടെ രോഗം ഒരിക്കലും വഷളായി പോകരുത്. അപ്പം എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് വേഗം ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതെല്ലാം ഉറപ്പ് വരുത്തുക. ഈ അസുഖങ്ങളെല്ലാം എന്നുള്ളത് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അല്ലാതെ നമ്മളെ ശ്രദ്ധ കുറവ് മൂലം ഈ അസുഖങ്ങൾ കൂടാനോ മറ്റുള്ള രീതിയിലേക്ക് പോകാനോ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.